എല്ലാവർക്കും G and G vision ടോക്കിലോട്ട് സ്വാഗതം.
madhur ശ്രീ മദനന്തേശ്വര-സിദ്ധിവിനായക ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. kasargod പട്ടണത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയാണ് madhuvahini എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. mogral പുഴയുടെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ganapathi ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. എല്ലാ ദിക്കിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ ഇവിടെ പല ഉത്സവങ്ങൾക്കും ഒത്തുകൂടുന്നു. madhur ശ്രീ മദനന്തേശ്വര-സിദ്ധിവിനായക ക്ഷേത്രം ഒരു ശിവക്ഷേത്രമാണെങ്കിലും ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് ഇവിടെ shivan മാത്രമാണ് പ്രതിഷ്ഠയായി ഉണ്ടായിരുന്നത്. പരമശിവനെ പൂജിക്കാൻ ദിവസവും രാവിലെ പൂജാരിമാർ വരുമായിരുന്നു. അവരുടെ കൂടെ വന്ന കുട്ടികൾ കളിയായി അമ്പലത്തിലെ ഒരു ചുമരിൽ ഗണപതിയുടെ രൂപമുണ്ടാക്കി പൂജ നടത്തുകയും നിവേദ്യമായി പച്ചയപ്പം അഥവാ വേവിക്കാത്ത appam നേദിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ഒരിക്കൽ വലിയ പൂജാരിമാർ കാണുകയും പ്രശ്നചിന്തയിൽ അവിടെ ganapathi സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് ബാക്കി കാര്യം ചെയ്യുകയും ചെയ്തു. ganapathi വിഗ്രഹം ചുമരിൽ നിന്നും പുറത്തേക്ക് വന്ന പോലെയാണ് ഇപ്പോഴുമുള്ളത്. കുട്ടികൾ നിവേദിച്ച പോലെ ഇന്നും പച്ചയപ്പം തന്നെയാണ് മഹാഗണപതിക്ക് പ്രധാനം. അവിടുത്തെ പ്രധാനപ്പെട്ട വേറെ പ്രസാദമാണ് ഉണ്ണിയപ്പം. പ്രധാന ഉത്സവം മൂടപ്പ സേവ, അതായത് ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടുന്ന ഉത്സവമാണ്. ഭീമമായ ചെലവ് മൂലം ഇത് സാധാരണയായി നടത്താറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു ദിവസമാണ് അവസാനമായി ഇത് നടത്തിയത്. ടിപ്പു സുൽത്താൻ ഒരിക്കൽ ഈ അമ്പലത്തെ ആക്രമിച്ചിരുന്നു. തൻ്റെ കടന്നുകയറ്റത്തിനിടയ്ക്ക് ദാഹം തോന്നി ടിപ്പു ഇവിടുത്തെ ക്ഷേത്രക്കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചു എന്നും അദ്ദേഹത്തിൻ്റെ മനസ്സുമാറ്റി അദ്ദേഹം ക്ഷേത്രം നശിപ്പിക്കാതെ വിട്ടു എന്നുമാണ് ഐതിഹ്യം. ടിപ്പു തൻ്റെ വാളുകൊണ്ട് വരച്ചുണ്ടാക്കി എന്ന് വിശ്വസിക്കുന്ന ഒരു മുഖംമൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ ഗണപതിക്ക് പ്രതിഷ്ഠയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ആദ്യകാലത്ത് ഈ രൂപം ഉയരത്തിൽ വലുതാവുകയായിരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ ദർശനം നടത്താനെത്തിയിരുന്ന ഒരു കന്നഡ സ്ത്രീ ഇവിടുത്തെ ganapathi നടയിൽ വന്ന ശേഷം ഉയരത്തിൽ വളരരുത്, വീതിയിൽ വളരൂ എന്ന് പറയുകയും തുടർന്ന് വീതിയിൽ വലുതാകാൻ തുടങ്ങുകയുമായിരുന്നത്രേ. ഇന്നും വിഗ്രഹം വളരുന്നുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. shivan കിഴക്കോട്ടും ganapathi തെക്കോട്ടും അഭിമുഖമായി വാഴുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സിദ്ധി, ബുദ്ധി, തടസ്സങ്ങൾ എന്നിവയുടെ പ്രതീകമാണ് വിഘ്നേശ്വരൻ അഥവാ ganapathi എന്ന സങ്കല്പം. ക്ഷേത്രത്തിൽ ഉപദേവതകളായി കാശി വിശ്വനാഥൻ, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ദുർഗാപരമേശ്വരി, വീരഭദ്രൻ, നാഗദൈവങ്ങൾ, ഗുളികൻ എന്നിവർ കുടികൊള്ളുന്നു. ശിവന്റെ ശ്രീകോവിലിന് പിറകിൽ പാർവതി സാന്നിധ്യവുമുണ്ട്. ഭക്തജനങ്ങൾ മഹാഗണപതിക്ക് സാധാരണയായി ഉദയാസ്തമന പൂജ നടത്തുന്നു. മധൂരിലെ പ്രശസ്തമായ പ്രസാദമായ appam വളരെ രുചികരമാണ്. appam എല്ലാ ദിവസവും ഇവിടെ പാകം ചെയ്യുന്നു. ഇവിടെ നടത്തുന്ന പ്രത്യേക പൂജകളിൽ സഹസ്രാപ്പം അഥവാ ആയിരം appam പ്രധാനമാണ്. ഗണപതിക്ക് ആയിരം അപ്പങ്ങൾ നിവേദ്യം അർപ്പിക്കുന്നതാണ് ഈ പൂജ. പൂജയ്ക്ക് ശേഷം പൂജ അർപ്പിക്കുന്ന ആൾക്ക് ഈ ആയിരം അപ്പങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം.
പ്രധാന ഉത്സവം മൂടപ്പ സേവ എന്ന ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടുന്ന ഉത്സവമാണ്. ഇത് സാധാരണയായി നടത്താറില്ല. കാരണം ഇതിനു വരുന്ന ഭീമമായ ചെലവും മറ്റും ആണ് കാരണം. ഇരുപത് കൊല്ലം മുമ്പ് ഒരിക്കലാണ് അവസാനമായി ഇത് നടത്തിയത്. ഗണേശ ചതുർത്ഥിയും മധൂർ ബേഡിയും ആണ് ക്ഷേത്രത്തിൽ ഏറ്റവും തിരക്കുള്ള സമയങ്ങൾ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.